അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ വാർഷിക പരീക്ഷയ്ക്ക് അഥവാ കൊല്ലപ്പരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നുമയ്യിസുൽ മഹ്മൂസു വൽ മുഅ്തല്ലു മിനൽ ആത്തിയ. അപ്പോൾ താഴെ ആ ബ്രാക്കറ്റിൽ മഹ്മൂസും കൊടുത്തിട്ടുണ്ട്, മുഅ്തല്ലും കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോന്നിൻ്റെ നേർക്കും മഹ്മൂസിൻ്റെ നേർക്ക് അത് എഴുതുക, മഹ്മൂസ് എഴുതുക, മുഅ്തല്ലിൻ്റെ നേരെ മുഅ്തൽ എഴുതുക. അപ്പോൾ ഒന്നാമത്തേത് മഹ്മൂസ്. മഹ്മൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹംസ വന്നത് ഒന്നെങ്കിൽ അലിഫ്, ഒന്നെങ്കിൽ ഫാ ഫിഅൽ, അല്ലെങ്കിൽ ഐൻ ഫിഅൽ, അല്ലെങ്കിൽ ലാം ഫിഅൽ, ഇതിലേതെങ്കിലും ഒന്ന് ഹംസ വന്നത് അതിനാണ് എന്ത് പറയുക? മഹ്മൂസ് എന്ന് പറയുക. മുഅ്തൽ എന്ന് പറഞ്ഞാലോ ഫാ ഫിഅലോ ഐൻ ഫിഅലോ ലാം ഫിഅലോ അലിഫ് വാവ് യാ എന്നീ മൂന്നക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നത് അതിനാണ് എന്ത് പറയുക? മുഅ്തൽ എന്ന് പറയുക. അപ്പോൾ ആദ്യത്തെ നോക്കാം, സഅല. സഅല എന്നുള്ളത് എന്താണ്? മഹ്മൂസാണ്. അപ്പോൾ അവിടെ മഹ്മൂസിൻ്റെ സ്ഥാനത്ത് എഴുതാം. റമ. റമ എന്നുള്ളത് മുഅ്തലാണ്, കാരണം യാ എന്താണ്? ഐൻ ഫീൽ മുഅ്തലായി വന്നു, യാ വന്നു അല്ലേ? അപ്പോൾ അവിടെ റമ മുഅ്തലിൻ്റെ സ്ഥാനത്ത് എഴുതുക. ബഖിയ അതേതാണ്? മുഅ്തലാണ്. ഇനി അടുത്തത് ഖറഅ. ഖറഅ എന്നുള്ളത് ലാം ഫീൽ എന്തായി വന്നു? മഹ്മൂസായി വന്നു. അപ്പോൾ ഖറഅ എന്നുള്ളത് മഹ്മൂസിൻ്റെ സ്ഥാനത്ത് എഴുതുക. ഖവി. ഖവി എന്നുള്ളത് എന്താണ്? മുഅ്തലാണ്. അതുപോലെ വഖ എന്നുള്ളത് മുഅ്തലാണ്. അവസാനത്തെ യസിറ എന്നുള്ളതും എന്താണ്? മുഅ്തലാണ്. ഇനി രണ്ടാമത്തെ ഭാഗം നോക്കാം, നൂസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ ഒൻപതോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്, അത് ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് എടുത്തെഴുതാനാണ്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, അൽ ജുംലത്തു അല്ലത്തി തുബ്ദഉ ബി ഇസ്മി ബിസ്മി തുസമ്മ. അപ്പോൾ ഒരു ജുംല, എങ്ങനെയുള്ള ജുംല? തുബ്ദഉ അത് തുടങ്ങുന്നു, ബിസ്മി എന്തുകൊണ്ട്? ഇസ്മ കൊണ്ട് തുടങ്ങുന്നു. തുസമ്മ അതിന് പേര് നൽകപ്പെടും എന്ത്? ജുംലത്തുൻ ഇസ്മിയ. അപ്പോൾ ഇസ്മിയായ ജുംല എന്തുകൊണ്ടായിരിക്കും തുടങ്ങുക? ഇസ്മ കൊണ്ടായിരിക്കും. അതാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അവിടെ ജുംലത്തുൽ ഇസ്മിയ എന്നും ആ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. രണ്ടാമത്തത് ജുംലത്ത്, ഒരു ജുംല, എങ്ങനെയുള്ള ജുംലയാണ്? അല്ലത്തി തുബ്ദഉ ബി ഫിഅലിൻ തുസമ്മ. അപ്പോൾ ഒരു ഫീല് കൊണ്ട് തുടങ്ങും, തുസമ്മ അതിന് പേര് നൽകപ്പെടും എന്ത്? ജുംലത്തുൽ ഫിഅലിയ. അപ്പോൾ ഫീല് കൊണ്ട് തുടങ്ങുന്ന ജുംലക്ക് ഫിഅലിയായ ജുംല എന്ന് പറയും, അത് നമ്മൾ പഠിച്ചതാണ്. ഇനി മൂന്നാമത്തത്, അപ്പോൾ അവിടെ ജുംലത്തുൽ ഫിഅലിയ എന്ന് എഴുതി ചേർക്കുക. ഇനി മൂന്നാമത്തത് അൽ ഖുർആൻ. അപ്പോൾ ഈ ജുംലത്തിൽ ഏറ്റവും lisanulquranിൽ ഏറ്റവും അവസാനത്തെ പാടൽ പാഠത്തിൽ ജുംലത്തുൽ ഇസ്മിയ, ജുംലത്തുൽ ഫിഅലിയ, അതിലുള്ള അതേ ഒരു ഉദാഹരണം തന്നെയാണ് ഇവിടെ മൂന്നാമത്തതും നാലാമത്തതും കൊടുത്തത്. അപ്പോൾ അൽ ഖുർആനു, ഖുർആൻ ഹുവ അതെന്താണ്? ഇസ്മുൻ, ഇസ്മാണ്. അപ്പോൾ ഖുർആൻ എന്നുള്ളത് എന്താണ്? ഒരു ഇസ്മാണ്. അപ്പോൾ അവിടെ ഇസ്മ എന്ന് എഴുതുക. നാലാമത്തത് അൻസല. അൻസല എന്നുള്ളത് എന്താണ്? ഹുവ അത് ഫിഅലുൻ, ഒരു ഫിഅലാണ്. അപ്പോൾ അവിടെ ഫിഅൽ എന്ന് എഴുതി ചേർക്കുക. ഇനി അഞ്ചാമത്തത് അൽ കലിമത്തു, ഒരു കലിമത്ത്, ഊല ആദ്യത്തെ ഫി ജുംലത്തുൽ ഇസ്മിയ. അപ്പം ഒരു ജുംലത്തുൽ ഇസ്മിയ ഇസ്മിയായിട്ടുള്ള ജുംലയിൽ ആദ്യത്തെ കലിമത്ത് എന്തായിരിക്കും? മുബ്തദ ഉൻ, അത് മുബ്തദ ആയിരിക്കും. അപ്പൊ രണ്ടാമത്തതോ ഖബറായിരിക്കും, അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അപ്പൊ അവിടെ മുബ്തദ എന്ന് എഴുതി കൊടുക്കുക. ഇനി കലിമത്തു സാനി ഫിൽ ജുംലത്തുൽ ഫിഅലിയ, ജുംലത്തുൽ ഫിഅലിയയിൽ അഥവാ ഫിഅലിയായിട്ടുള്ള ഒരു ജുംലയിൽ രണ്ടാമത്തെ കലിമത്ത് എന്തായിരിക്കും? ഫായിലുൻ, എന്തായിരിക്കും? ഫായിലായിരിക്കും. അപ്പോൾ ഒന്നാമത്തതോ അത് ഫിഅലായിരിക്കും. അപ്പം ജുംലത്തുൽ ഇസ്മിയയിൽ മുബ്തദയും ഖബറുമായിരിക്കും. പിന്നെ ജുംലത്തുൽ ഫിഅലിയയിൽ ഫിഅലും ഫായിലുമായിരിക്കും. ഇനി ഏഴാമത്തത് നോക്കാം. അപ്പോൾ അവിടെ ഫായിൽ എന്ന് എഴുതി ചേർക്കുക ആറാമത്തത്. ഇനി ഏഴാമത്തത് ഹുദിഫത്തിൽ ഹംസത്തു മിൻ ഖുദ്. ഖുദ് എന്ന ആ ഒരു ഫിഅലിൽ ഹംസ കളഞ്ഞു. അതെന്തുകൊണ്ടാണ് കളഞ്ഞത്? ലി കസറത്തിൽ ഇസ്തിഅമാലി, ലി കസറത്തിൽ ഇസ്തിഅമാലി, ആവർത്തനം അധികരിച്ചതുകൊണ്ട്. അപ്പം അതുകൊണ്ടാണ് എന്ത് കളയാൻ കാരണം? അതിലുള്ള ഹംസ കളയാൻ കാരണം. ഇനി അടുത്തത് നോക്കാം. അപ്പം ഉപയോഗം അധികരിച്ചതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ പ്രാവശ്യം ഉപയോഗ ഉപയോഗം അധികരിച്ചതിന് വേണ്ടി, ഇസ്തിഅമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗം എന്നാണ്. ലി കസറത്തിൽ ഇസ്തിഅമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗം അധികരിച്ചത് വേണ്ടിയിട്ടാണ് ഹുദ് എന്നതിലെ ഹംസ എന്താക്കിയത്? കളഞ്ഞത്. ഇനി എട്ടാമത്തത് യുഅഖദു നഹിൽ ആയിബു. യുഅഖദു പിടിക്കും, നഹിയുൽ ആയിബ്. നഹിയുൽ ആയിബ് എന്തിൽ നിന്നാണ് പിടിക്കുക? മിനൽ മുലാരി ആയിബ്, മുലാരി ആയിബിൽ നിന്നാണ് നഹി ആയിബ് പിടിക്കുക. ഇനി ഒൻപതാമത്തത് യുഅഖദു നഹി ഹാദിർ. നഹി ഹാദിർ എന്തിൽ നിന്നാണ് പിടിക്കുക? മിൻ മുലാരി ഹാദിർ, മുലാരി ഹാദിർ നിന്നാണ് നഹി ഹാദിർ പിടിക്കുക. ഇനി മൂന്നാമത്തത് നുസരിഫു, സറഫാക്കാനുള്ളതാണ്. കാന. കാന എങ്ങനെയാണ് സറഫാക്കുക? കാന കാനാ കാനു, കാനത്ത് കാനത്ത കുന്ന, കുന്ത കുന്തുമാ കുന്തും, കുന്തി കുന്തുമാ കുന്തുന്ന, കുന്തു കുന്നാ. അങ്ങനെയാണ് കാനയുടെ സർഫ്. ഇനി രണ്ടാമത്തത് യഖൂലു. യഖൂലു യഖൂലാനി യഖൂലൂന, തഖൂലു തഖൂലാനി യഖുൽന, തഖൂലു തഖൂലാനി തഖൂലൂന, തഖൂലീന തഖൂലാനി തഖുൽന, അഖൂലു നഖൂലു എന്ന് വരും. ഇനി മൂന്നാമത്തേത് മുദ്ദ. മുദ്ദ മുദ്ദ മുദ്ദു മുദ്ദി മുദ്ദ ഉംദുദ്ന, അങ്ങനെയാണ് വരിക. എങ്ങനെയാണ് വരിക? ഉംദുദ്ന. ഇനി അടുത്തത് നാലാമത്തെ ഭാഗം നുത്തമ്മിമു, പൂർത്തിയാക്കി എഴുതാനാണ്. ചോദ്യം ഒന്ന്, ദഹ്റജ. ദഹ്റജ എന്നുള്ളത് ഫീഹി, അതിൽ അർബഅത്തു അഹ്റുഫിൻ, എത്ര ഹർഫുണ്ട്? നാല് ഹർഫുണ്ട്. കുല്ലുഹാ അസ്ലിയുൻ, ഇത് മുഴുവൻ എങ്ങനെയുള്ളതാണ്? അസ്ലിയായിട്ടുള്ള ഹർഫുകളാണ്. ഫയുസമ്മ, അപ്പോൾ അതിന് പേര് നൽകപ്പെടും. എന്താണ്? റുബാഇ മുജറദ്, നാല് ഹർഫിൽ തനിച്ചത്. അപ്പോൾ അവിടെ റുബാഇ മുജറദ് എന്നാണ് എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തത് അന്നഹി. നഹി നവആനി, രണ്ട് ഇനമാണ്. ഒന്ന് ഏതാണ്? നെഹി ഹാലിർ. രണ്ടേതായിരിക്കും? വ നെഹി ആയിബുൻ. അപ്പോൾ അവിടെ നെഹി ആയിബി എന്ന് എഴുതി ചേർക്കുക. ഇനി മൂന്നാമത്തത് ലി തഅക്കീദി നൂനാനി. തഅക്കീദിന് എത്ര നൂനുകളുണ്ട്? രണ്ട് നൂനുകളുണ്ട്. ഒന്നേതാണ്? സഖീലത്തുൻ. രണ്ടാമത്തതോ വ ഖഫീഫത്തുൻ. അപ്പോൾ അവിടെ ഖഫീഫത്തുൻ എന്ന് എഴുതി ചേർക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് സഖീല എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളതാണ്? ഷദ്ദുള്ളത് അല്ലേ, നൂനിന് ഷദ്ദ് കൊടുത്തത്. മറ്റേതോ ഖഫീഫ, ഖഫീഫ എന്ന് പറഞ്ഞാലോ സുക്കൂനുള്ളത്. ഇനി നാലാമത്തത് ലാ തദ്ഖുലു നൂനുൽ ഖഫീഫ. ഖഫീഫയുടെ നൂനിൽ പ്രവേശിക്കുകയില്ല. ഏത്? ഖഫീഫയുടെ നൂന് പ്രവേശിക്കുകയില്ല ഫിൽ മുസന്ന, മുസന്നയിലും വ ജമ്മുൽ മുഅന്നസ്, ജമ്മുൽ മുഅന്നസിലും. അപ്പോൾ അവിടെ ജമ്മുൽ മുഅന്നസ് എന്ന് എഴുതി ചേർക്കുക. ഇനി അഞ്ചാമത്തത് തദ്ഖുലു പ്രവേശിക്കും നൂനു സഖീല, സഖീലയുടെ നൂന് പ്രവേശിക്കും ഫി കുല്ലി സിയഗിൻ, എല്ലാ സിയകളിലും, മിനൽ അംരി, എന്തിൽ നിന്നുള്ള, അപ്പം അമ്രിൽ അമ്രിലുള്ള എല്ലാ സിയകളിലും സഖീലയുടെ നൂന് പ്രവേശിക്കും. അപ്പോൾ അവിടെ മിനൽ അംരി എന്നാണ് എഴുതി ചേർക്കാനുള്ളത്. ഇനി അഞ്ചാമത്തെ ഭാഗം നുജീബു, ഉത്തരം എഴുതാനാണ്. അൻവാഉൽ മഹ്മൂസി മാഹിയ. ഏ മഹ്മൂസായിട്ടുള്ള മഹ്മൂസിൻ്റെ ഇനങ്ങൾ ഏതൊക്കെ ഏതൊക്കെയാണ്? മഹ്മൂസുൽ ഫാഇ വ മഹ്മൂസുൽ ഐനി വ മഹ്മൂസുൽ ലാമി. അപ്പം ഫാ ഫീൽ ഹംസ് ആയത്, ഐൻ ഫീൽ ഹംസ് ആയത്, പിന്നെ ലാം ഫീൽ ഹംസ് ആയത്, അതാണ് മഹ്മൂസിൻ്റെ ഇനങ്ങൾ. രണ്ടാമത്തത്, അപ്പോൾ മഹ്മൂസ് എന്താണ് നമ്മൾ മേലെ പറഞ്ഞതാണ് കേട്ടോ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തത് തുഖലബു ഐനുൽ ഫിഅലി അലിഫൻ ഫിൽ മാലി മത്ത. എപ്പോഴാണ് മാദിയിൽ തുഖലബു ഐനുൻ, ഐൻ ഫീലിനെ മറിക്കപ്പെടും അൽ ഫീല്. അപ്പോൾ ഐൻ ഫീലിനെ എന്താക്കും? മറിക്കപ്പെടും അലിഫൻ, അലിഫായിട്ട് ഫിൽ മാലി, മാലിയിൽ. അപ്പോൾ മാലിയിൽ ഐൻ ഫീലായിട്ട്, മാലിയിൽ ഐൻ ഫീലിനെ അലിഫായിട്ട് മറിക്കപ്പെടും എപ്പോൾ എന്നാണ് ചോദിക്കുന്നത്. മാലിയിൽ ഐൻ ഫീലിനെ അലിഫായിട്ട് മറിക്കപ്പെടും എപ്പോൾ? വ ഇദാ കാനൽ ഫിഅലു മുഅത്തല്ലൻ. വ ഇദാ കാന ആയാൽ അൽ ഫീൽ ഒരു ഫീലായാൽ മുഅത്തലുൽ ഐനി, ഒരു ഫീലിൻ്റെ ഐൻ ഫീൽ മുഅത്തല്ലായാൽ, അഥവാ ഐൻ ഫീൽ നമ്മൾ പറഞ്ഞ അലിഫോ വാവോ യാ ഓ ഏതെങ്കിലും ഒരു അക്ഷരമായി വന്നാൽ വകാന സുലാസി മുജറദൻ, പിന്നെ എന്തുമാവണം? സുലാസി അഥവാ മൂന്ന് ഹർഫിൽ തനിച്ചതുമായി കഴിഞ്ഞാൽ അതിലുള്ള ഐൻ ഫീലിനെ എന്താക്കി മാറ്റും? അലിഫാക്കി മറിക്കപ്പെടും. ഇനി മൂന്നാമത്തത് ഇദ്ആമു മാ ഹുവ. ഇദ്ആമു എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഇദ്ആമു, ഇദ്ആം എന്ന് പറഞ്ഞാൽ ഹുവ അത് അൻ തുസക്കനുൽ ഹർഫുൽ അവൽ, ഒന്നാമത്തെ ഒന്നാമത്തെ ഹർഫിന് എന്താക്കണം? സുക്കൂനാക്കലും വ തുദ്റജ ഫിസാനി, രണ്ടാമത്തതിലേക്ക് കൂട്ടിച്ചേർക്കലുമാണ്. അപ്പോൾ ഒന്നാമത്തെ ഹർഫിനെ സുക്കൂനാക്കുക, എന്നിട്ട് രണ്ടാമത്തതിലേക്ക് കൂട്ടിച്ചേർക്കുക, അതിനാണ് എന്താ ചേർക്കുക, അതിനാണ് എന്ത് പറയുക? ഇദ്ആം എന്ന് പറയുക. ഇനി അടുത്തത് ആറാമത്തെ ഭാഗമാണ് നുഅരിബു, അറബിയാക്കുക. അപ്പോൾ എന്താണ് ചോദ്യം? ഒരു വൈകുന്നേര സമയം പിതാവിനോടൊപ്പം സാലിം കടൽ തീരത്ത് എത്തിച്ചേർന്നു. അപ്പം അതിൻ്റെ അറബി എങ്ങനെ വരും? ഫസല സാലിമുൻ മസാഅൻ മഅൽ മഅ വാലിദിഹി ഇലാ സാഹിലിൽ ബഹ്രി എന്ന് വരും. ഇനി അടുത്തത് ഏറ്റവും അവസാനത്തത് ഏഴാമത്തെ ഭാഗം നുതർജിമു, എന്താക്കുക? ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്.
ഏതൊക്കെയാണ്? തഅല്ലുമു തഅല്ലുമുൽ ഖുർആനി വ തഅലീമുഹു വ തിലാവത്തുഹു മിനൽ അഅമാലിൽ ഖൈരിയ. ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും പാരായണം ചെയ്യലും നല്ല പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.